Kottayam Lok Sabha മണ്ഡലത്തിൽ Francis George UDF സ്ഥാനാർത്ഥിയാകും. സീറ്റ് സംബന്ധിച്ച UDFന്റെ ഔദ്യോഗിക തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് Kerala Congress. അതിനുശേഷം പാർട്ടി ചെയർമാൻ PJ Joseph സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും.
കോട്ടയത്ത് സ്ഥാനാർത്ഥി മോഹവുമായി നിരവധി പേർ മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ജയസാധ്യത കൂടുതലുള്ള ആൾ തന്നെ വേണമെന്നായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. ഇതോടെയാണ് ഫ്രാൻസിസ് ജോർജിന് നറുക്ക് വീണത്. ഫ്രാൻസിസ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം PJ Joseph അംഗീകരിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയവും നടത്തി. അന്തിമ തീരുമാനം പാർട്ടി ചെയർമാൻ PJ Joseph പ്രഖ്യാപിക്കും. കടുത്തുരുത്തി MLA Mons Joseph, PC Thomas, KM മാണിയുടെ മരുമകൻ MB Joseph, party ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ എന്നിവർ കോട്ടയത്ത് മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ ഫ്രാൻസിസ് ജോർജിനാണ് മണ്ഡലത്തിൽ പൊതു സ്വീകാര്യതയെന്ന കോൺഗ്രസിന്റെ വിലയിരുത്തൽ PJ ജോസഫിനോട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അറിയിക്കുകയും ചെയ്തു. മണ്ഡലത്തിൽ നിർണായകമായ ക്രൈസ്തവ സഭകളുടെ പിന്തുണയും ഫ്രാൻസിസ് ജോർജിന് തുണയായി. നിലവിൽ മണ്ഡലത്തിലെ പൊതുപരിപാടികളിലും യോഗങ്ങളിലും മറ്റ് ചടങ്ങുകളിലും ഫ്രാൻസിസ് ജോർജിന്റെ സജീവ സാന്നിധ്യമുണ്ട്. Reporter Prashanth Thottungal, in reporter, Kottayam.